പ്രണയതീരം ഭാഗം പതിനാറ്. കല്യാണി ആദിയെ അവളുടെ അടുത്ത് ഇരുത്തി. ആദിയേട്ടൻ സതുവച്ചനെ വിളിച്ചിരുന്നോ? ആദി കല്യാണിയുടെ മുഖം പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ചു. ഞാൻ സ്നേഹിക്കുന്ന കല്യാണി കിച്ചുവിൻ്റെ അനിയത്തിയാണെന്ന് അറിഞ്ഞത് മുതൽ ഞാൻ നിന്നെക്കുറിച്ച് അറിഞ്ഞു എല്ലാം. ആദി കിച്ചു പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. കല്യാണിയെപ്പറ്റിയും അമ്മയും അച്ഛനും പറയാറുണ്ട് എങ്കിലും ആദിക്ക് ഒരുപാടൊന്നും അറിയില്ലായിരുന്നു. കല്യാണിയെ ഇവിടെ വെച്ച് കണ്ടത് മുതൽ അവളെക്കുറിച്ച് അറിയാൻ കിച്ചുവിനോട് ചോദിക്കാൻ ഒരവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. കിച്ചുവും കല്യാണിയും ആയി പുറത്തു പോയ ദിവസം അവിടെ വെച്ച് കീർത്തനയെ കിച്ചു പരിചയപ്പെടുത്തി. അന്ന് വൈകിട്ട് കിച്ചുവിനോട് ചോദിച്ചു, എടാ, എനിക്ക് കല്ലുവിനെ എന്തിനാ നിങ്ങളെല്ലാവരും വിട്ടുമാറി നിൽക്കുന്നത് എന്ന് എനിക്കറിയാം. മേനോൻ അങ്കിളിൻ്റെ ജോലിയുടെ ഭാഗമായി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നും എനിക്കറിയാം. അവളുടെ നേരെയായിരുന്നു ഒരുപാട് ഭീഷണികൾ ഉണ്ടായതെന്നും അറിയാം. പക്ഷേ ഈ സദാനന്ദനും കനകലതയും കീർത്തനയും ഇവരെല്ലാം ആരാണ് നിങ്ങളുടെ? ആദി, എനിക്കറിയാം നിനക്ക് കുറച്ച് കാര്യങ്ങൾ എല്ലാം അറിയാമെന്ന്. പക്ഷേ നീ അറിയാത്ത കാര്യങ്ങൾ കുറേയുണ്ട്. അത് നീ അറിയണം. കാരണം അവളുടെ ജീവൻ രക്ഷിക്കുക എന്നത് ഞങ്ങളെ എല്ലാവരെയും പോലെ തന്നെ ഇനി നിന്റെയും കടമയാണ്. അച്ഛൻ ജോലിക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. മുഖം നോക്കാതെ അച്ഛൻ തീരുമാനം എടുത്തിരുന്നത്. ഒരുപാട് ഓഫറുകളും ഭീഷണികളും അച്ഛന് വരുമായിരുന്നു. അതൊന്നും അച്ഛൻ ശ്രദ്ധിക്കില്ലായിരുന്നു. പക്ഷേ കല്യാണിക്ക് മേൽ ഉണ്ടായ ആ ബോംബാക്രമണം അത് അച്ഛനെ മാത്രമല്ല ഞങ്ങളെ എല്ലാവരെയും തളർത്തി. എന്തിന്, ആരുടെ മുന്നിലും മുട്ടുകുത്താത്ത തളരാത്ത മുത്തച്ഛൻ വരെ വല്ലാതെ പേടിച്ച ദിവസമായിരുന്നു അത്. പിന്നെ എങ്ങനെ കല്യാണിയെ സംരക്ഷിക്കാൻ സാധിക്കും എന്നായി എല്ലാവരുടെയും ആലോചന. അപ്പോൾ മുത്തച്ഛനാണ് പറഞ്ഞത് അവളെ മാറ്റി നിർത്തുക എന്നത്. പിന്നെ എവിടെ നിർത്തും എന്നായി എല്ലാവരുടെയും ആലോചന. അവളെ സുരക്ഷിതമായി നോക്കുന്ന സ്ഥലമാകണം, ഒരു വീടാകണം, ഒരു കുറവും വരുത്താതെ നോക്കുന്നവരുടെ അടുത്തായിരിക്കണം. അങ്ങനെ ഒരുപാട് നിബന്ധനകൾ ഉണ്ടായിരുന്നു എല്ലാവർക്കും. നാട്ടിലുള്ള ബന്ധുക്കൾ, വീടുകൾ എല്ലാം ആലോചിച്ചു. എന്തിന്, നിന്റെ അച്ഛനും അമ്മയും വരെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. പക്ഷേ അച്ഛനെ അറിയുന്ന എല്ലാവർക്കും നിന്റെ അച്ഛനെയും അറിയാം. അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങളുടെ അമ്മയുടെ അനിയനാണ് സദാനന്ദൻ മാമ. മാമനും കനകമാമിയുമാണ് പറഞ്ഞത് അവളെ അവര് നോക്കിക്കൊള്ളാമെന്ന്. അത് മുത്തച്ഛനടക്കം എല്ലാവരും സമ്മതിച്ചു. എല്ലാ മാസവും ഒരു തുക അച്ഛനും മുത്തച്ഛനും കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ മാമനും മാമിയും അതിന് സമ്മതിച്ചില്ല. അവരുടെ മകളെ കീർത്തനയ്ക്ക് കൊടുക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും കാർത്തികയ്ക്ക് കൊടുത്തു. അവരുടെ മകളായി അവര് വളർത്തിക്കൊള്ളാം എന്നും അതിന് ഒരു രൂപ പോലും ആവശ്യമില്ല എന്നും ഉറച്ചു പറഞ്ഞു മാമനും മാമിയും. അന്നത്തെ ആക്രമണത്തിന് ശേഷം പന്ത്രണ്ടാമത്തെ വയസ്സിൽ മാമന്റെയും മാമിയുടെയും അടുത്ത് ആക്കിയതാണ്. അവളെ പൊന്നുപോലെയാണ് അവര് നോക്കുന്നത്.
ആർക്കും അവള് അവരുടെ മകളല്ല എന്ന് ഇതുവരെയും തോന്നിയിട്ടില്ല. അത്രയും നന്നായിട്ടാണ് അവര് അവളെ നോക്കുന്നത്. മാസത്തിൽ നാലോ അഞ്ചോ ദിവസമാണ് അവളെ ഞങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷേ അവിടെ അവള് സുരക്ഷിതമാണ്. അത് ഞങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ സങ്കടം ഞങ്ങൾ മറക്കുന്നതും. സത്യനാരായണന്റെ ആളുകൾ എല്ലാം ഇപ്പോഴും അന്വേഷണത്തിലാണ്. അയാളുടെ ഒരു മകനുണ്ട്. അവനെ കൂടി പൂട്ടിയാൽ ഈ ഒളിച്ചുകളി അവസാനിക്കാം. അതുവരെ ആർക്കും അവളെ തിരിച്ചറിയാതെ സൂക്ഷിക്കണം. ആദി കിച്ചു പറഞ്ഞ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് കല്യാണിയുടെ കയ്യിൽ പിടിച്ചു. അവൻ്റെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചു. ആർക്കും നിന്നെ വിട്ടുകൊടുക്കില്ല എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട്. ആദിയേട്ടൻ്റെ ജീവനും കൂടി ഞാൻ കാരണം ആപത്തിലാകുമോ എന്നാണ് എൻ്റെ പേടി, കല്യാണി പറഞ്ഞു. കല്ലു, നീ അല്ലേടാ എൻ്റെ ജീവൻ? അത് സംരക്ഷിക്കേണ്ടത് എൻ്റെ കടമയല്ലേടാ? നിനക്ക് ഒന്നും സംഭവിക്കാൻ ഈ ആദിയുടെ ഉള്ളിൽ ജീവന്റെ ഒരു തുടിപ്പ് ബാക്കിയുണ്ടെങ്കിൽ പോലും ഞാൻ സമ്മതിക്കില്ല. അത് നിനക്ക് ഞാൻ തരുന്ന ഉറപ്പാണ്, ആദി പറഞ്ഞു. കല്യാണിയെ അവൻ നെഞ്ചോട് ചേർത്ത് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. രാത്രിയിൽ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അവരുടെ വിവാഹ നിശ്ചയത്തിന് എടുക്കാനുള്ള വസ്ത്രത്തിൻ്റെയും ആഭരണത്തിൻ്റെയും കുറിച്ചായിരുന്നു ചർച്ച. നാളെ ഇത് എടുക്കാൻ പോകാമെന്ന് കല്യാണിയുടെ അച്ഛൻ പറഞ്ഞപ്പോൾ മുത്തശ്ശൻ മുത്തശ്ശിയെ നോക്കി. മുത്തശ്ശി പതിയെ കണ്ണുകൾ അടച്ചു കാണിച്ചു. എന്നിട്ട് എല്ലാവരോടുമായി പറഞ്ഞു, മോൾക്ക് മോതിരം മാറ്റുന്നതിനും കല്യാണത്തിനും ഇടാനുള്ള എല്ലാ ആഭരണങ്ങളും വസ്ത്രങ്ങളും ഇവിടെ തന്നെയുണ്ട്. അന്നത്തെ ദിവസം കാർത്തിക മോള് അത് തന്നെ ഇടണം. അന്ന് നമ്മുടെ പരമ്പരാഗതമായ ആഭരണങ്ങളും വസ്ത്രങ്ങളും മാത്രമേ മോള് ധരിക്കാവൂ. അത് ഞങ്ങൾക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം മോൾക്കിടാനുള്ളതൊന്നും നിങ്ങൾ വാങ്ങേണ്ട. മുത്തശ്ശി അത് പറയുമ്പോൾ എല്ലാവരും പരസ്പരം നോക്കി. അല്ല മുത്തശ്ശി, ഞങ്ങൾക്ക് അവൾക്കൊന്നും കൊടുക്കാൻ പറ്റില്ലേ? കിരൺ ചോദിച്ചു. അത് അവൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും ചോദ്യമായിരുന്നു. അന്നത്തെ ദിവസം അവൾ പരമ്പരാഗതമായി കൈമാറി വന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും മാത്രമേ ധരിക്കാവൂ. നിങ്ങൾക്ക് വാങ്ങിക്കൊടുത്തോളൂ. പക്ഷേ ആ ദിവസം അവൾ അതൊന്നും ഇടില്ല. പിന്നെ എനിക്ക് വർമ്മയോടും ആദിയോടും ഒരു കാര്യം കൂടി പറയാനുണ്ട്. കാർത്തിക മോളുടെ കഴുത്തിൽ നീ അണിയിക്കേണ്ട താലിയും മാലയും ഇവിടെയുണ്ട്. അതാകണം അവളുടെ കഴുത്തിൽ ആദ്യം നീ കെട്ടിക്കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് നിങ്ങൾ കൊണ്ടുവന്നത് ഇട്ടോളൂ. എന്താ, സമ്മതമാണോ വർമ്മേ? വർമ്മ ആദിയെ നോക്കി. സമ്മതമാണ് മുത്തശ്ശി, ആദി കാർത്തികയെ നോക്കി പറഞ്ഞു. മുത്തശ്ശി നിറഞ്ഞ പുഞ്ചിരിയോടെ ഭർത്താവിനെ നോക്കി. മഹാദേവന്റെ മുഖത്തു നിന്നും ആ സന്തോഷം അവർക്കും കാർത്തികയ്ക്കും കാണാൻ പറ്റി. മുത്തശ്ശി പറഞ്ഞത് മുഴുവൻ മുത്തശ്ശന്റെ ആഗ്രഹമാണെന്ന് കാർത്തികയ്ക്ക് മനസ്സിലായി. കാർത്തിക ആദിയെ നോക്കിയപ്പോൾ ആദി നിറഞ്ഞ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. അപ്പോൾ ബാക്കി എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് എടുക്കാൻ നാളെ അവരുടെ തന്നെ ഷോപ്പിൽ പോകാൻ തീരുമാനിച്ചു.
രാവിലെ ആരോ വാതിലിൽ മുട്ടുന്നത് കേട്ടാണ് കല്യാണി എഴുന്നേറ്റത്. വാതിൽ തുറന്നപ്പോൾ മുന്നിൽ ചായയുമായി കനകലത. അമ്മേ, എപ്പോഴാ വന്നേ? കല്ലു കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ കല്ലു, ഇപ്പൊ ചായ പോയേനെ, കനകലത ചിരിച്ചുകൊണ്ട് അവളെ വഴക്ക് പറഞ്ഞു. രാത്രിയിലെത്തി മോളെ, മോൾ ഉറങ്ങി, അതുകൊണ്ടാ കാണാൻ വരാഞ്ഞത്. ഇത്രയും വൈകിയാണോ നീ എഴുന്നേൽക്കുന്നത്? അവിടുന്ന് പോന്നപ്പോ നല്ല ശീലങ്ങളെല്ലാം കളഞ്ഞോ? എന്താ രാവിലെ തന്നെ നീ മോളെ വഴക്ക് പറയുന്നോ? സദാനന്ദൻ ചോദിച്ചുകൊണ്ട് അവർ കരിയിലേക്ക് വന്നു. കാർത്തിക വേഗം അച്ഛനെ കെട്ടിപ്പിടിച്ചു. സതുവച്ചാ, നിങ്ങൾ കണ്ടില്ലേ, രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയിരുന്ന കുട്ടിയാ ഇപ്പോൾ എഴുന്നേൽക്കുന്ന സമയം നോക്കിക്കേ, കനകലത പറഞ്ഞു. വല്ലപ്പോഴും അല്ലേ അവളിങ്ങനെ കിടന്നുറങ്ങാറുള്ളൂ, താൻ അത് വിടടോ, സദാനന്ദൻ പറഞ്ഞു. അത് കേട്ടുകൊണ്ടാണ് ആദി അങ്ങോട്ട് വന്നത്. രാവിലെ തന്നെ എന്താ ഇവിടെ ഒരു ചർച്ച? എനിക്ക് അങ്ങോട്ട് വരാമോ? മോൻ ഇങ്ങോട്ട് പോര്, ഇവിടെ അമ്മ മോളെ വഴക്ക് പറയുന്നതാ, വൈകി എഴുന്നേറ്റു എന്ന് പറഞ്ഞ്. ആദി ചിരിച്ചുകൊണ്ട് കല്യാണിയെ നോക്കി അവളുടെ അടുത്തേക്ക് വന്നു. മോൻ നോക്കിയേ, രാവിലെ നേരത്തെ എഴുന്നേറ്റുകൊണ്ടിരുന്ന കുട്ടിയാ, ഇപ്പോൾ സമയം ഇത്രയായിട്ടും എഴുന്നേറ്റിട്ടില്ല. ഞാൻ വിളിച്ചില്ലെങ്കിൽ ഇപ്പോഴും എഴുന്നേക്കില്ല. ഞാൻ ഇങ്ങനെയാ പഠിപ്പിച്ചതെന്ന് ഇവിടെയുള്ളവർ കരുതില്ലേ? കല്യാണമായ പെങ്കൊച്ചാ, മോൻ്റെ കൂടെ ജീവിക്കുമ്പോൾ മോൻ തന്നെ വിചാരിക്കില്ലേ? എൻ്റെ കനകാമേ, കല്ലുവിനെ ഇത്രയും നന്നായി വളർത്തി ഒരാപത്തും വരാതെ എനിക്കിങ്ങനെ തന്നില്ലേ? അതിന് ഞാൻ നിങ്ങളോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. ഇവളെങ്ങനെയാണെന്ന് എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുള്ളതാ. എന്നും രാവിലെ അവളുടെ ശിവഭഗവാനെ കാണാൻ ഓരോ ദിവസത്തെ വിശേഷങ്ങൾ പറഞ്ഞു നിൽക്കുന്ന കൂട്ടുകാരിയുടെ കൂടെ ചിരിച്ചും കളിച്ചും നടക്കുന്ന ഇവളെ ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. അവൾക്ക് നിങ്ങളോടും ഇവിടെ ഉള്ളവരോടും മറ്റുള്ളവരോടും ഉള്ള സ്നേഹവും ബഹുമാനവും ഞാൻ കണ്ടിട്ടുണ്ട്. അവൾക്ക് കൊടുക്കേണ്ട എല്ലാ നല്ല ഗുണങ്ങളും ശീലങ്ങളും നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് വൈകി എഴുന്നേറ്റത് കൊണ്ട് അവൾ ഒരു നല്ല ശീലമില്ലാത്ത കുട്ടിയൊന്നും ആകില്ല. ഈ കുറച്ച് ദിവസം ശരിക്കും പറഞ്ഞാൽ ഇന്നലെ വരെ അവൾ ഉറങ്ങിയിട്ടുണ്ടാകില്ല. അവൾ അവളുടെ ഇഷ്ടം തുറന്നു പറയാൻ പറ്റാതെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് തടസ്സം പറഞ്ഞാൽ അവര് വിഷമിക്കുമല്ലോ എന്നോർത്ത് ഉറങ്ങിയിട്ടുണ്ടാകില്ല. ഇന്നാണ് ഇവൾ ഒന്ന് സമാധാനമായിട്ട് ഉറങ്ങിയത്. അതുകൊണ്ട് ഇത്തിരി വൈകി, അത്രയേ ഉള്ളൂ. സദാനന്ദനും ഭാര്യയും കാണുകയായിരുന്നു ആദി എത്ര നന്നായിട്ടാണ് കല്യാണിയുടെ കൂടെ നിന്ന് അവളെ സംരക്ഷിക്കുന്നതെന്ന്, അവൾക്ക് വേണ്ടി സംസാരിച്ചതെന്ന്. ഇവളെ ഒന്നിനു വേണ്ടിയും ഒന്ന് വഴക്ക് പറയാൻ വേണ്ടി പോലും ഈ ആദിത്യവർമ്മ ആരുടെ മുന്നിലും നിർത്തിക്കൊടുക്കില്ല എന്ന് പറഞ്ഞ് കല്യാണിയെ ചേർത്ത് പിടിച്ചു. അത് കണ്ടു നിന്ന സദാനന്ദന്റെയും ഭാര്യയുടെയും കണ്ണു നിറഞ്ഞു. കല്ലു, മുത്തശ്ശി പറഞ്ഞു നമ്മളോട് ശിവക്ഷേത്രത്തിൽ പോയി വരാൻ, ആദി പറഞ്ഞു. ഞാൻ വേഗം കുളിച്ചിട്ട് വരാവേ ആദ്യേട്ടാ, കല്യാണി പറഞ്ഞ് അവൾ റൂമിലേക്ക് പോയി.
മോനെ, ഇത്രയും നാളും ഒരു പോറൽ പോലും ഏൽക്കാതെ അവളെ ഞങ്ങൾ നോക്കി. ഇനിയും ഞങ്ങൾക്ക് അതുപോലെ തന്നെ അവളെ വേണം. ഇപ്പോൾ നീ കൂടെ ഉള്ളതാണ് ഞങ്ങൾക്ക് ആശ്വാസം. അച്ഛനും അമ്മയ്ക്കും ഒരു പേടിയും വേണ്ട. അവൾക്ക് ഒന്നും വരില്ല, ഞാൻ നോക്കിക്കൊള്ളാം. അത് പറയുമ്പോൾ ആദിയുടെ കണ്ണുകളിൽ ഉണ്ടായ ഭാവം അവർക്ക് മനസ്സിലായില്ല. കല്യാണി താഴെ വരുമ്പോൾ ആദി ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. ആഹാ, ഏട്ടൻ്റെ മോളെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. അത് കേട്ട് ആദി നോക്കുമ്പോൾ സെറ്റുമുണ്ട് ഉടുത്ത് കല്യാണി അവരുടെ അടുത്തേക്ക് വന്നു. കഴുത്തിൽ ഒരു ചെറിയ മാലയും കാതിൽ ഒരു ജിമിക്കി കമ്മലും കൈകളിൽ കുപ്പിവളകൾ. ആദി അവളെ തന്നെ നോക്കി നിന്നു. മക്കളെ, വേഗം പോയിട്ട് വാ എന്നുള്ള ആദിയുടെ അമ്മയുടെ സംസാരമാണ് ആദിയെ ഉണർത്തിയത്. ആദി സ്കൈ ബ്ലൂ ഷർട്ട് അതേ കരയുള്ള മുണ്ടുമായിരുന്നു ഉടുത്തത്. അവർ രണ്ടുപേരും പോകുമ്പോൾ എല്ലാവരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരിയായിരുന്നു. എന്ത് ഭംഗിയല്ലേ അവരെ രണ്ടുപേരെയും കാണാൻ. ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ, ചെറിയമ്മ പറഞ്ഞു. കാറിലാണ് രണ്ടുപേരും പോയത്. നമ്മൾ ആദ്യമായി കണ്ടത് നിനക്ക് ഓർമ്മയുണ്ടോ? അതിന് അവളൊന്ന് മൂളി. എൻ്റെ കയ്യിൽ തളർന്നു വീണ നിന്നെ എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. പിന്നെ അമ്പലത്തിൽ ഭഗവാന്റെ മുന്നിൽ തൊഴുതു നിൽക്കുന്ന നിന്നെ കണ്ടപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, എനിക്ക് ഇവളെ എൻ്റെ നല്ല പാതിയായിട്ട് തരണമേ എന്ന്. ആദി അവൻ്റെ കൈകൾ കൊണ്ട് കല്ലുവിൻ്റെ കയ്യിൽ കോർത്തു പിടിച്ചു. രണ്ടു പേരിലും ഒരു പുഞ്ചിരി നിറഞ്ഞു നിന്നിരുന്നു. അമ്പലത്തിൽ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി ആദിയും കല്യാണിയും ഇറങ്ങി. അവർ ഉള്ളിലേക്ക് കയറി. അവരുടെ അടുത്തേക്ക് ഒരാൾ വന്നു. മുത്തശ്ശി പറഞ്ഞു വരുമെന്ന്. നടത്തേണ്ട വഴിപാടുകളും പറഞ്ഞിട്ടുണ്ട്. നടയിൽ നിന്നോളൂ, മഹേശ്വര പൂജ നടക്കുകയാണ്. അതും നിങ്ങളുടെ പേരിലുള്ളതാണ്. കൃത്യസമയത്താണ് നിങ്ങൾ വന്നത്. നന്നായി പ്രാർത്ഥിച്ചോളൂ. രണ്ടുപേരും ഉമാ മഹേശ്വരന്മാരെ പോലെ എന്നും ഇതുപോലെ തന്നെ ചേർത്ത് നിർത്തണേ എന്ന്. അങ്ങനെ പറഞ്ഞ് അയാൾ പോയി. കല്യാണി തിരുനടയിൽ നിന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എന്നും പറയാറുള്ളത് പോലെ തന്നെയാണ്, എനിക്ക് അങ്ങയെപ്പോലെ ഒരു ഭർത്താവിനെയാണ് വേണ്ടത്. എനിക്കും അങ്ങയെപ്പോലെ ഭാര്യയെ ഒരുപാട് സ്നേഹിക്കുന്ന, കൂടെ നിർത്തുന്ന ഒരാളെ വേണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ നിൽക്കുന്ന ആദിത്യവർമ്മയുടെ ജീവന്റെയും ജീവിതത്തിൻ്റെ പാതിയായി എനിക്ക് ജീവിക്കണം. അതിന് അങ്ങ് എന്നെ അനുഗ്രഹിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ കല്യാണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പെട്ടെന്ന് അവളുടെ നെറ്റിയിൽ ഒരു തണുപ്പ്. കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആദി ചന്ദനം തൊട്ടുകൊടുത്തുകൊണ്ട് നിൽക്കുന്നു. ശിവഭഗവാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ സ്നേഹിച്ചതുപോലെ എനിക്ക് എൻ്റെ പെണ്ണിനെ സ്നേഹിക്കാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷേ ആദിത്യവർമ്മയ്ക്ക് അവൻ്റെ ജീവനേക്കാൾ അധികം അവൻ്റെ പെണ്ണിനെ സ്നേഹിക്കാൻ പറ്റും. ഈ കണ്ണ് നിറയാതെ എൻ്റെ പാതിയായ കല്യാണി എന്ന എൻ്റെ കാർത്തികയെ നോക്കാൻ പറ്റും.
അത് ഈ ഭഗവാനെ സാക്ഷിയാക്കി ആദിത്യവർമ്മ എന്ന ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് തരുന്ന വാക്കാണ്. കല്ലുവും ആദിയെ അത്ഭുതത്തോടെ നോക്കി. എന്താണോ താനിങ്ങനെ നോക്കുന്നത്? ഭാര്യ എന്ന് വിളിച്ചത് കൊണ്ടാണോ? കല്യാണി അവൻ്റെ കണ്ണുകളിൽ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അന്ന് എൻ്റെ ഈ നെഞ്ചിലെ തൃശൂലത്തിലേക്ക് നിന്റെ മുടി കോർത്തപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, ഒരു മഞ്ഞ ചരടിൽ എൻ്റെ പേരെഴുതിയ ഒരു താലി നിന്റെ നെഞ്ചിൽ ചേർത്ത് എനിക്കിടാൻ സാധിക്കണേ എന്ന്. അത് ഞാനിന്ന് സാധിക്കാൻ പോവുകയാണ്. ഒന്നും മനസ്സിലാകാത്തത് പോലെയാണ് അവനെ നോക്കിയത് ആദിത്യവർമ്മ എന്ന ഈ ഞാൻ കല്യാണിയുടെ കഴുത്തിൽ ആദിത്യയുടെ പേരെഴുതിയ താലി ചാർത്തുകയാണ് എന്ന് പറഞ്ഞ് ഒരു മഞ്ഞ ചരട് കല്യാണിയുടെ കഴുത്തിൽ കെട്ടി. കല്ലുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എനിക്കറിയാം, എല്ലാവരും സമ്മതിച്ച് നമ്മുടെ വിവാഹം നടക്കാൻ പോകുന്ന ഈ സമയത്ത് ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ് താൻ ആലോചിക്കുന്നത് എന്ന്. വാ, ഞാൻ പറഞ്ഞു തരാം. ആദി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രദക്ഷിണ വഴിയിലേക്ക് നടന്നു. ഞാൻ തൻ്റെ മുറിയിൽ വന്നില്ലേ? ഞാൻ ആദ്യം വന്നപ്പോൾ ഒരു ഫോട്ടോ കാണിച്ച് അതിൽ കിടക്കുന്ന മാല കാണിച്ച് താൻ പറഞ്ഞില്ലേ ഇതാണ് നമ്മുടെ താലിയെന്ന്? അന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു എൻ്റെ പെണ്ണിൻ്റെ കഴുത്തിൽ ആദ്യം അണിയേണ്ടത് എൻ്റെ പേരെഴുതിയ താലിയാകണമെന്ന്. ഇന്നലെ മുത്തശ്ശി പറഞ്ഞത് ഞാൻ പ്രതീക്ഷിച്ച ചോദ്യമായിരുന്നു. അവരെ വിഷമിപ്പിക്കാൻ എനിക്കും തനിക്കും സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്. നിനക്ക് വിഷമമായോ കല്യാണി? ആദി ചോദിച്ചു. കല്യാണി ഇല്ല എന്ന് തലയാട്ടി. ആദി അവൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു ബോക്സ് എടുത്തു അത് തുറന്നു. അതിൽ നിന്നും വലിയൊരു സ്വർണ്ണമാല എടുത്ത് അത് കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ താലി നമുക്ക് ഇതിലിടാം. നിന്റെ കഴുത്തിൽ മഞ്ഞച്ചരട് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാകും. ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയെന്നും പറഞ്ഞ് അവൻ തന്നെ മഞ്ഞച്ചരടിൽ നിന്നും മാലയിലേക്ക് താലിയിട്ട് ദേവി നടയിൽ നിന്നും താലിമാല അവൾക്ക് ഇട്ടുകൊടുത്തു. അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. കണ്ണുകളടച്ച് അവളും ആ സ്നേഹചുംബനം ഏറ്റുവാങ്ങി. ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്നതുപോലെ. ഇനി നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ആദി തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും കല്യാണി ആദിയുടെ കയ്യിൽ പിടിച്ചു തടഞ്ഞു. എനിക്ക് എനിക്കിത് മാത്രം പോരാ. ഈ താലി കെട്ടിയ നിമിഷം മുതൽ കാർത്തിക ആദിത്യവർമ്മയുടെ ഭാര്യയാണ്. അതുകൊണ്ട് ഒരു ഭാര്യയാകേണ്ട എല്ലാം എനിക്ക് വേണം. ആദി മനസ്സിലാകാത്തതുപോലെ അവളെ നോക്കി. കല്യാണി ദേവിയെ നോക്കി പ്രാർത്ഥിച്ചു. അവിടെ തട്ടത്തിലിരിക്കുന്ന കുങ്കുമം എടുത്ത് ആദിക്ക് നേരെ നീട്ടി. ആദി ഒരു പുഞ്ചിരിയോടെ അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. ആദി അവളെ തന്നെ നോക്കി നിന്നു. തൻ്റെ പേരിലുള്ള താലിയും അവളുടെ നെറ്റിലെ സിന്ദൂരവും അവൾക്ക് പ്രത്യേക ഭംഗി തോന്നിച്ചു. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് അവൻ നടന്നു. കാറിൽ കയറി. ഇക്കാര്യം ആരോടും പറയണ്ട, അവർക്കത് വിഷമമാകും കേട്ടോ. കല്യാണി അത് സമ്മതിച്ചു. പിന്നെ നിനക്ക് വിഷമമാകുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
ഈ സിന്ദൂരം അത് ആദിക്ക് പറയാൻ ഒരു വിഷമം തോന്നി. എനിക്ക് മനസ്സിലായി, കല്യാണി പറഞ്ഞു. ആദി അവളുടെ നേരെ തിരിഞ്ഞ് അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് പറഞ്ഞു, സിന്ദൂരത്തിൻ്റെ കാര്യം ഞാൻ മറന്നതല്ല കല്ലു. അത് ആരെയും കാണിക്കാതെ കൊണ്ടു നടക്കാൻ നീ വിഷമിക്കും എന്ന് എനിക്കറിയാം. എനിക്കറിയാവുന്ന എൻ്റെ പെണ്ണ് ഇനി അവളുടെ സിന്ദൂരരേഖയിൽ നിന്നും ഈ ചുവപ്പ് മായാൻ നീ അനുവദിക്കില്ല എന്ന് എനിക്കറിയാം. അതിന് കഷ്ടപ്പെടുന്നത് എനിക്ക് കാണാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ തൊടിയിക്കാതിരുന്നത്. പക്ഷേ എൻ്റെ ഭാര്യ ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് വേറൊന്നും നോക്കാൻ തോന്നിയില്ല. ഈ സിന്ദൂരരേഖ അതുകൊണ്ടാണ് ഞാൻ ചുവപ്പിച്ചത്. ആദിയേട്ടാ, ഈ ചുവപ്പ് ഇനി എൻ്റെ നെറ്റിയിൽ നിന്നും മായില്ല. ഞാൻ ആരും കാണാതെ നോക്കിക്കൊള്ളാം. കല്ലു നെറ്റിയിൽ വീണ് കിടന്ന കുങ്കുമം തുടച്ച് മുടി ചരിച്ചിട്ടുകൊണ്ട് നെറ്റിയിലെ കുങ്കുമം മറച്ചു വെച്ചു. ഇനി പോകാം എന്ന് പറഞ്ഞു ആദിയെ നോക്കി ചിരിച്ചു. ആദി ചിരിച്ചുകൊണ്ട് കാറെടുത്തു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് പനിയായിരുന്നു ഇന്നലെ, നല്ല പനിയായിരുന്നു. ഇന്ന് ഓക്കെയാണ്, ശബ്ദമൊക്കെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.